ഹരേ രാമ. ഉമാമഹേശ്വര സംവാദ രൂപത്തിൽ രാമകഥ ആവിർഭവിച്ചതിൻ്റെ പശ്ചാത്തലം നമ്മൾ ചുരുക്കി വിവരിക്കുകയുണ്ടായി. ഈ രാമകഥ മാനവ സമൂഹത്തിന് എങ്ങനെയാണ് ലഭിച്ചത് എന്ന് പരിശോധിക്കാം. ശിവഭഗവാനിൽ നിന്ന് ആവിർഭവിച്ചതും പാർവതീദേവി ശ്രവിച്ചതുമായ ആ രാമകഥയാണ് പണ്ട് ബ്രഹ്മദേവൻ ശതകോടി ഗ്രന്ഥവിസ്തൃതമായി വിരചിച്ചത്. നൂറ് കോടി ശ്ലോകങ്ങളോട് കൂടിയതാണ് ബ്രഹ്മാവിനാൽ വിരചിതമായിട്ടുള്ള രാമായണ ആഖ്യാനം. ഈ രാമകഥയെയാണ് മനുഷ്യ സമൂഹത്തിന് ആദികവിയായ വാൽമീകി സമ്മാനിച്ചത്. വാൽമീകി മഹർഷി ക്രൗഞ്ചമിഥുനങ്ങളിലൊന്നിനെ അമ്പെയ്തു വീഴ്ത്തിയ വേടനോടുള്ള പ്രതിഷേധമായി ഉയർന്നു വന്ന വാക്കുകൾ, ആ വാക്കുകള് നിശ്ചിതമായ, വ്യവസ്ഥാപിതമായ, തികച്ചും വ്യത്യസ്തമായ ഒരു സാഹിത്യ രൂപത്തിലായിരുന്നു. ശ്ലോകത്തിൽ നിന്ന് ആവിർഭവിച്ചതിനാൽ ശ്ലോകം എന്ന പേരോടുകൂടി പ്രസിദ്ധമായ ആ സാഹിത്യ രൂപത്തില് ലോകത്തിനു മുഴുവൻ ഉത്കൃഷ്ടമായ സന്ദേശം നൽകുന്ന ഒരു കാവ്യം രചിക്കാൻ വാൽമീകി മഹർഷി അഭിലഷി അഭിലഷിച്ചു. അങ്ങനെ ആ കാവ്യത്തിൽ കഥാനായകനാകാൻ പറ്റിയ ഉത്കൃഷ്ട ഗുണസമ്പന്നനായ ഒരാളെ തേടി നടന്നു വാൽമീകി. പക്ഷേ അങ്ങനെ ഒരാളെ കണ്ടെത്താൻ സാധിച്ചില്ല. അങ്ങനെ ഇരിക്കെയാണ് നാരദ ദേവർഷിയുമായി വാൽമീകി കണ്ടുമുട്ടാനും സംവദിക്കാനും പശ്ചാത്തലമൊരുങ്ങുന്നത്. വാൽമീകി നാരദ സംവാദത്തിൽ ഇതേ ചോദ്യം ഉയർന്ന സമയത്ത് ഇതുവരെ ഉണ്ടായിരുന്ന പ്രതികരണമല്ല വാൽമീകിക്ക് ലഭിച്ചത്. നാരദ ദേവർഷി ചോദ്യത്തിന് ഉടൻ തന്നെ വ്യക്തമായ ഉത്തരം നൽകി. കോന്വസ്മിൻ സാമ്പ്രതം ലോകേ ഗുണവാൻ കശ്ച വീര്യവാൻ എന്നിങ്ങനെ വിശിഷ്ടങ്ങളായ ഗുണങ്ങളെ വർണ്ണിച്ചുകൊണ്ട് മഹർഷേ ത്വം സമർത്ഥോസി ജ്ഞാതുമേവം വിധം നരം എന്ന് ചോദ്യമുന്നയിച്ച വാൽമീകിയുടെ സംശയത്തിന് മറുപടിയായി നാരദര് പറഞ്ഞു, അങ്ങനെ ഒരാളുണ്ട്, വാൽമീകി ഉന്നയിച്ച പതിനാറോളം ഗുണങ്ങളല്ല, അറുപത്തിനാല് ഗുണവൈശിഷ്ട്യങ്ങളുള്ള സകല ഗുണങ്ങളാലും സമ്പന്നനായിട്ടുള്ള മാതൃകാ പുരുഷോത്തമനായ ഒരാളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നാരദര് മറുപടി നൽകി. ഇക്ഷ്വാകു വംശപ്രഭവോ രാമോ നാമ ജനൈശ്രുത. ഇക്ഷ്വാകു വംശപ്രഭവനായ, ഇക്ഷ്വാകുവിന്റെ വംശത്തിൽ ജനിച്ചവനായ രാമൻ എന്ന പേരോടുകൂടിയ ജനങ്ങൾക്കിടയിൽ പ്രസിദ്ധിയാർജിച്ച കീർത്തി കേട്ട ഒരാളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നാരദര് നൽകിയ മറുപടിയിൽ നിന്ന് വാൽമീകിയുടെ സമകാലികനായ മാതൃകാപുരുഷോത്തമനായ രാമനെ കുറിച്ച് ഋഷി കവി മനസ്സിലാക്കുകയും അങ്ങനെ രാമന്റെ ജീവിതഗാഥയാകുന്ന, രാമന്റെ ആഖ്യാനമാകുന്ന, രാമന്റെ അയനമാകുന്ന രാമായണം, രാമസ്യ അയനം രാമായണം, ആ രാമായണം വാൽമീകി മഹർഷി വിരചിക്കുകയുണ്ടായി. ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളാണ് വാൽമീകി രാമായണത്തിലുള്ളത്. ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളുള്ള വാൽമീകി രാമായണത്തിന്റെ ഓരോ ആയിരം ശ്ലോകങ്ങൾ വീതം ഓരോ ഗ്രൂപ്പുകളാക്കിയാൽ ഇരുപത്തിനാല് ഗ്രൂപ്പുകളാണ് കിട്ടുക. ആ ഇരുപത്തിനാല് ഗ്രൂപ്പുകളിലെയും ആദ്യത്തെ ശ്ലോകങ്ങൾ ചേർത്ത് വച്ചാൽ ലഭിക്കുന്ന ഇരുപത്തിനാല് ശ്ലോകങ്ങൾ ഗായത്രി രാമായണം എന്ന് പ്രസിദ്ധമാണ്. ഇങ്ങനെയുള്ള ഗായത്രി രാമായണത്തിലെ ഓരോ ശ്ലോകത്തിന്റെയും ആദ്യാക്ഷരം അഥവാ പ്രസിദ്ധമായിട്ടുള്ള ആദികാവ്യമായിട്ടുള്ള വാൽമീകി രാമായണത്തിന്റെ ഓരോ ആയിരം ശ്ലോകങ്ങളുടെയും ആദ്യ ശ്ലോകത്തിന്റെ ആദ്യാക്ഷരം വീതം ചേർത്ത് വച്ചാൽ ലഭിക്കുന്ന ഇരുപത്തിനാല് അക്ഷരങ്ങളാണ് വിഖ്യാതമായിട്ടുള്ള ഗായത്രി മന്ത്രം. ഗായത്രി മന്ത്രത്തിന്റെ ബഹുവിസ്തൃതമായിട്ടുള്ള രൂപമാണ് ഇതിഹാസകാവ്യമായിട്ടുള്ള വാൽമീകി രാമായണം എന്ന് ചുരുക്കം. വാസ്തവത്തില് ഭാരതത്തിന്റെ ആധ്യാത്മിക സാഹിത്യങ്ങളുടെ, ആധ്യാത്മിക ജ്ഞാനസമ്പത്തിന്റെ ആധാരശിലയായ വേദങ്ങളുടെ ഗഹനമായ അർത്ഥതലങ്ങളിലേക്ക് പ്രവേശിക്കാൻ കഴിയാത്ത സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യർക്കും ആ വേദത്തിന്റെ സാരാംശത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ജ്ഞാനത്തിന്റെ പരമകാഷ്ഠയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കണം എന്ന ലക്ഷ്യത്തോടുകൂടി വേദാർത്ഥമുപബ്രഹ്മയേത്, വേദത്തിന്റെ അർത്ഥത്തെ വിസ്തരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇതിഹാസങ്ങളെ ചമച്ചത് എന്ന് പ്രസിദ്ധമാണ്. അങ്ങനെ വിരചിതമായിട്ടുള്ള ഭാരതീയ ഇതിഹാസകാവ്യമായിട്ടുള്ള വാൽമീകി രാമായണം പുരാവിര വിരിഞ്ച വിരചിതമായ ശതകോടി ഗ്രന്ഥ വിസ്തൃതമായ രാമായണത്തിന്റെ സംക്ഷിപ്തമാണ് എന്ന് കാണാം. മാനവ സമൂഹത്തിന് ലഭിച്ച ആദികാവ്യമായ ഇതിഹാസം ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളോടുകൂടിയ ഇതിഹാസകാവ്യം വേദത്തിന്റെ സാരത്തെ ഉൾക്കൊള്ളുന്നതും ഗായത്രി മന്ത്രത്തിന്റെ വിസ്തൃതമായ രൂപവുമാണ് എന്ന് മനസ്സിലാക്കുന്നത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള പാവനമായിട്ടുള്ള ഒരു കാര്യമാണ്. ഹരേ രാമ.